മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Mark's Gospel chapter 6 verse 20. എങ്ങനെയാണ് പോവുക? എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ടു, സംരക്ഷണം നൽകി പോന്നു. അവന്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, രക്തസാക്ഷികളാണ് സഭയെ വിശ്വാസത്തില് ഉറപ്പിക്കുക. സഭയാകുന്ന മുന്തിരിച്ചെടിക്ക് അവരുടെ രക്തം വളമായിട്ട് ആവശ്യമാണ്. സ്വന്തം ജീവനെ ബലി കഴിച്ച് സത്യത്തിൽ സാക്ഷി നിമിത്തം അനേകർ ഈശോയിൽ വിശ്വസിച്ചു. സഭാവിശ്വാസി അല്ലായിരുന്ന ഒരു യുവാവ് ബോൺ ഹോബറിന്റെ എഴുത്തുകൾ വായിക്കുവാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അതിന് കാരണം ആ രക്തസാക്ഷിയുടെ ആത്മാർത്ഥത അദ്ദേഹത്തിന്റെ കത്തുകൾ ഉണ്ടായിരിക്കുമെന്ന വിശ്വാസമായിരുന്നു. ആരാണ് രക്തസാക്ഷി? യോഹന്നാൻ ഹെറോദോസിന്റെ മ്ലേച്ഛ ജീവിതത്തെ വെട്ടിത്തുറന്ന് ശാസിച്ച് വരും വരായികകൾ കണക്കിലെടുക്കാതെ മുഖം നോക്കാതെ സത്യം തുറന്നു പറയുവാൻ യോഹന്നാൻ മടിച്ചു. ഹെറോദോസ് യോഹന്നാനെ ഭയപ്പെട്ടു. അവസാനം ഹെറോദോസ് യോഹന്നാനെ വധിച്ചു. ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായതിന്റെ ഉത്തമ മാതൃകയാണ്. നീതിക്കും വിശുദ്ധിക്കും വേണ്ടി ഉറച്ച നിലപാട് സ്വീകരിപ്പാനുള്ള കഴിവ് യോഹന്നാൻ ഉണ്ടായിരുന്നു. നാഥാൻ ദാവീദിനോടും ഏലിയാവ് ആഹാബിനോടും ധീരമായി സംസാരിച്ചു. ദൈവാത്മാവ് ധീരതയുടെ ആത്മാവ്, ഭയത്തിന്റെ ആത്മാവല്ല. ചൈനയിൽ സുവിശേഷം അറിയിച്ചു തുറങ്കിലടയ്ക്കപ്പെട്ട വാച്ച്മാൻ നീയെ പോലെ ധീരതയോടെ തുറന്ന തെറ്റിനെതിരായി സംസാരിക്കുന്നവനാണ് ക്രിസ്ത്യാനി. ലോകം അവർക്കായി കാത്തിരിക്കുകയാണ്. ദൈവം എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന സങ്കീർത്തകന്റെ വാക്കുകൾ ഞാനിവിടെ അനുസ്മരിക്കുകയാണ്.
ദൈവം തന്നോടുകൂടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഒരിക്കലും ഭീരുവായിരിക്കില്ല. വിശ്വാസത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരെ ലോകം ശ്രദ്ധിക്കുന്നു. നമുക്കതിനാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.